Hello and welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു സ്കിൻ കെയർ വ്ളോഗാണ്. എൻ്റെ സ്കിൻ കെയർ അല്ല, എൻ്റെ പൂച്ചകളുടെ സ്കിൻ കെയർ വ്ളോഗാണ്. നമ്മളിവിടെ ഒരാളിപ്പോൾ ഇവിടെ ഉണ്ട്, ഇവിടെ കിടക്കുവാണ് വെയിലും കൊണ്ട്. ഇന്ന് മഴയൊന്നും ഇല്ലാത്ത നല്ലൊരു ക്ലൈമറ്റാണ്. അപ്പം കുറച്ച് വെയിലൊക്കെ ഉണ്ട്. അപ്പം കുറേ ആയിട്ട് ഇങ്ങനെ മഴയാകുമ്പോൾ നമുക്ക് ഇവരൊന്നും വിടാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ കൂട്ടിൽ തന്നെയാണ് പുള്ളിക്കാരി വെയിലൊക്കെ കൊള്ളാൻ വേണ്ടിയിട്ട് ജസ്റ്റ് പുറത്ത് കെട്ടിയിട്ടതാണ്. ഓക്കെ, വിടാൻ പറ്റില്ല, വിട്ട് കഴിഞ്ഞാൽ പോയിക്കോളും. അപ്പം ഞാൻ റീസെൻ്റായിട്ട് എൻ്റെ പൂച്ചേനെ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ബണ്ണീനെയായിരുന്നു ഞാൻ കാണിച്ചിരുന്നത്. ബണ്ണിക്ക് അന്ന് കുറേ സ്കിന്നിന് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബണ്ണീനെ ഞാൻ ഡോക്ടറെ കാണിച്ച സമയത്ത് ഡോക്ടർ പറഞ്ഞു ജസ്റ്റ് ഒരു ഇത് ട്രീറ്റ്മെൻറ്റ് പോലെ ചെയ്യാന്നുള്ളത്. സോ രണ്ട് ടൈപ്പ് ഉണ്ട്, ഓറലി ഉണ്ട്, അതല്ല നമ്മൾ പുറത്ത് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റും ഉണ്ട്. പക്ഷേ ഡോക്ടർ പറഞ്ഞു കാറ്റ്സിന് പൊതുവേ ഓറലായിട്ട് മെഡിക്കേഷൻ കൊടുക്കുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അപ്പം ആദ്യം ഒന്ന് പുറമേയുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നോക്കാം, നോക്കിയിട്ട് റെഡി ആവുകയാണെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ നമുക്ക് ഓറലി ചിലപ്പം സ്റ്റാർട്ട് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഡോക്ടർ ഒരു ഒരു മരുന്ന് തന്നിട്ടുണ്ട്. അതിങ്ങനെ വെള്ളത്തിൽ മിക്സ് ചെയ്യേണ്ട ഒരു സാധനം, അത് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഒരു ടു ത്രീ ഡേയ്സിലേക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. സോ അത് തന്ന സമയത്ത് ഡോക്ടർ മെയിനായിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വല്ല ഭയങ്കരമായിട്ടൊരു പഞ്ചൻ സ്മെല്ല്, അതായത് ഒരു ചീഞ്ഞ മുട്ടയുടെ ഒക്കെ സ്മെല്ലാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്മെല്ലാണെങ്കിൽ എങ്ങനെയാണ് അത് യൂസ് ചെയ്യാൻ, അവരെയും ആ സ്മെല്ല് വരുമോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അത് മിക്സ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് മെല്ലെ അവർക്ക് തേച്ച് കൊടുക്കാം. ഓക്കെ, നേരക്കുട്ടി ഇവിടെ കിടക്കും അല്ലേ, വെയിൽ കൊണ്ട് കെക്കാണ്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം, മിക്സ് ചെയ്യാം. ഇവിടെ ഒരാളും കൂടി ഉണ്ട്, ചാർലി. എന്തിനാ കുറയ്ക്കുന്നേ? ഏ കുറയ്ക്കുന്ന എന്തിനാ? എന്താ പ്രശ്നം? ഉള്ള ദിവസമായതുകൊണ്ട് ജസ്റ്റ് ഡ്രസ്സൊക്കെ ഒന്ന് ഉണങ്ങാൻ വേണ്ടി ഇട്ടതാണ്. നല്ലൊരു ക്ലൈമറ്റാണ്, മഴ വരാൻ ചാൻസ് ഉണ്ട്. നമുക്ക് നോക്കാം, നമുക്ക് പ്രൊസീജിയറിലേക്ക് കിടക്കാം. ഡോക്ടർ തന്ന ആ പ്രൊഡക്റ്റ് ഒന്ന് കാണിച്ചു തരാം. സോ ഇതാണ് ഡോക്ടർ തന്നിട്ടുള്ള ആ ഒരു മരുന്ന്. സോ ഇതിൽ ഇൻഡിക്കേഷൻ കൊടുത്തിട്ടുള്ളത് twenty five M L per litre of water എന്നാണ്. ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് ഒരു ഹൺഡ്രഡ് എം എൽ വാട്ടറിൽ two point five M L ഇത് യൂസ് ചെയ്യാം. അപ്പം നമ്മളെ മരുന്ന് ഇവിടെ ഉണ്ട്. പിന്നെ ഞാനൊരു ഹൺഡ്രഡ് എം എൽ വെള്ളം ഒരു സ്പ്രേ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ബോട്ടിൽ ഹൺഡ്രഡ് എം എൽ ആണെന്ന് തോന്നുന്നു, കാരണം കറക്റ്റ് ഹൺഡ്രഡ് എം എൽ എടുത്തപ്പോൾ ഇവിടെ തന്നെ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. സോ വെള്ളം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സംഭവങ്ങളൊക്കെ എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇത് two point five M L ഇത് എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചതാ. പിന്നെ ഇത് ഞാൻ അവർക്ക് കോളറില്ല ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, കാരണം നാലാൾക്കാർ നമുക്ക് രണ്ട് കോളറുള്ളത് ഡോഗ്സിനെയാണ്, അവർക്ക് സൈസ് പറ്റില്ല, പൂച്ചയുടെ കോളറില്ല. സോ ഞാൻ വിചാരിച്ചു കുറച്ച് പ്ലാസ്റ്റിക് കവറ് ഇവരെ പട്ടയിലിട്ടിട്ട് ജസ്റ്റ് മുഖത്തിൻ്റെ സൈഡൊന്ന് കവർ ചെയ്യുന്ന രീതിയിൽ. സോ ഇത് മേലെ മേത്താക്കിയാലും അവർക്ക് നക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ പ്ലാസ്റ്റിക് കവർ ഞാൻ റെഡിയാക്കി വെച്ചത്. ഇത് വർക്ക് ആവുമോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല, വർക്ക് ആവും എന്നാണ് ഒരു പ്രതീക്ഷ. എന്തായാലും ഇത് കെമിക്കലാണല്ലോ, അപ്പം ഇവർ പൂച്ചകൾ പൊതുവെ എന്തെങ്കിലും മേത്താവുമ്പോഴേക്കും നമ്മൾ മനുഷ്യന്മാരൊന്ന് തൊടുമ്പോഴേക്കും അവർ നക്കി വൃത്തിയാക്കുന്ന ടൈപ്പ് പൂച്ചകളാണ്. അത് മീൻ സ്വഭാവമാണ് പൂച്ചകളുടെ. അപ്പം എന്തായാലും ഇങ്ങനെയുള്ളൊരു സൊല്യൂഷനൊക്കെ മേത്താക്കുമ്പോൾ അവരെന്തായാലും നക്കി വൃത്തിയാക്കും. സോ ഇത് സൾഫർ എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും അത്ര നല്ലതായിരിക്കില്ല. ഓർഡർ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് വർക്ക് ആവുമോ ഇല്ലയെന്നുള്ളത് എനിക്കറിയില്ല. സോ നമുക്കിത് two point five M L ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഒരു സൊല്യൂഷൻ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഒരു ചീഞ്ഞ ഒരു സ്മെല്ലുണ്ടായിരുന്നു, പക്ഷെ എന്താ പറയുക, ഇപ്പോഴൊന്നും ഇല്ല, കുത്തുന്ന സ്മെല്ലില്ല. ഇനിയിപ്പോൾ അത് സ്പ്രേ ചെയ്യുമ്പോഴായിരിക്കും ചിലപ്പോൾ സ്മെല്ല് വരാൻ പോണേ. എനിക്ക് ആ സ്മെല്ലടിച്ചപ്പോൾ നമ്മൾ പണ്ട് കെമിസ്ട്രി ലാബിൽ പ്ലസ് ടുവിൽ പഠിക്കുന്ന സമയത്ത് കെമിസ്ട്രി ലാബിൽ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയില്ല ആ ഒരു സ്മെല്ല്, പക്ഷെ നിലവിലില്ല. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ എന്താ അവസ്ഥ എന്നുള്ളത് എനിക്കറിയില്ല. സോ നമുക്ക് അവർക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതൊരു ടാസ്ക്കാണ് ഇനി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. എന്തായാലും മൂക്കിന് ചെറിയ പ്രശ്നമുണ്ട് സ്മെല്ലടിച്ചപ്പോൾ, അലർജി പ്രോബ്ലം ഉള്ളതുകൊണ്ടായിരിക്കാം. അപ്പോൾ നമുക്കിനി അടിച്ചു നോക്കാം.
ഹലോ ഗായസ്, ഞാനാണ് ചേച്ചി പറഞ്ഞ ആ കണ്ണൻ മോൻ. എന്റെ പൊന്നെ ഒന്നും പറയണ്ട, രാവിലെ തന്നെ ചേച്ചി മനുഷ്യനെ മെനക്കെടുത്താനുള്ള പരിപാടിയിലാണ്. എന്തോ ഒരു സാധനമുണ്ട് സ്പ്രേ ചെയ്യുന്നത്. എന്റെ മക്കളെ ആ സ്പ്രേ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണെങ്കിലുണ്ടല്ലോ ചീഞ്ഞ മുട്ട മനസ്സിൽ മനുഷ്യന് നിൽക്കാൻ പറ്റുന്നില്ല. എങ്ങനെയൊക്കെയോ പിടിച്ചു നിന്ന് ചേച്ചി അതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതൊക്കെ പോരാത്തിന് ചേച്ചി ഇതാ കഴുത്തിലൊരു പ്ലാസ്റ്റിക് മാല ഇട്ടാ നിൽക്കുന്നത്. ഇത് എന്തിനാന്ന് എനിക്കിപ്പോഴും മനസ്സിലായില്ല. ഈ ഗതികേട് വേറെ ആർക്കും വരരുതെന്നും പറഞ്ഞ് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോഴാണേ ചേച്ചിതാ കല്ലൂനെ കൊണ്ടുവരുന്നത്. കല്ലു എന്റെ അനിയനാണേ. ആ അപ്പൊ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അവൻ പറയും. ഞാൻ തൽക്കാലം ഇതൊന്ന് തട്ടിക്കളിക്കട്ടെ കേട്ടോ. ഗൈസ്, ഞാനാണ് കല്ലു. എന്നെ ചേച്ചി സ്നേഹത്തോടെ പുലിക്കുട്ടിന്നൊക്കെ വിളിക്കണേ, കാരണം എനിക്ക് പുലിനെ ശൗര്യ. ആ അതൊക്കെ പോട്ടെ. രാവിലെ തന്നെ ചേച്ചിതാ എന്തൊക്കെയോ വന്ന് സ്പ്രേ ചെയ്യുന്നുണ്ട്. ആ സ്പ്രേ ചെയ്യുന്നൊക്കെ പോട്ടേന്ന് വെക്കാം, ഇതിന്റെ നാറ്റാണ് സഹിക്കാൻ പറ്റാത്തത്. വല്ല ചീഞ്ഞ മത്തിയോ ചീഞ്ഞ ചിക്കനൊക്കെ മണക്കുകയാണെങ്കിൽ പിന്നീട് ഒരുമാതിരി ചീഞ്ഞ മുട്ട മനസ്സിന് മനുഷ്യന് നക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ പിന്നെ കാണുന്ന പോലെ പൊട്ടനല്ലാത്തോണ്ട് അറിഞ്ഞും പുറഞ്ഞും ചേച്ചിക്ക് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഹലോ ഗൈസ്, ഞാൻ ചേച്ചിയുടെ മിയ ബേബി. ചേച്ചിയുടെ ഈ പ്രവൃത്തിയിൽ എനിക്ക് യാതൊരു പരാതിയുമില്ല കേട്ടോ. ചേച്ചി ഒരു പാവാണ്.
എല്ലാം ഒപ്പിച്ച് വെച്ചിട്ടൊന്നും അറിയാത്ത മാതിരി എടുക്കുന്നുണ്ടല്ലേ? ഉം പറയുന്നില്ല ഞാൻ.
ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് മെനക്കെട്ട പണിയായിരുന്നു. എൻ്റെ കയ്യിൽ സ്പ്രേ ചെയ്ത് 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 തഴമ്പ് വരെ വന്നു. പോവാ. ബാക്കി രണ്ടാൾക്കാർ എനിക്ക് സ്പ്രേ ചെയ്യുന്ന എടുക്കാൻ പറ്റില്ല, കാരണം എനിക്ക് കൈ വേദനയായിട്ട് എൻ്റെ മൂടൊക്കെ അങ്ങ് ആകെ കൊളായിപ്പോയി, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവരൊക്കെ ഞാനിതുപോലെ പ്ലാസ്റ്റിക് ഇങ്ങനെ ഇതുപോലെ പ്ലാസ്റ്റിക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവരൊന്നും പക്ഷെ കാണാനില്ല. കണ്ണൻ മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. കണ്ണനെ മാത്രമേ വൃത്തിക്ക് നിൽക്കണുള്ളൂ. ഞാൻ ഇട്ട് കൊടുത്ത മാതിരി നിൽക്കുന്നത് കണ്ണൻ്റെ മാത്രമാണ്. ബാക്കിയുള്ളവരതൊക്കെ എന്തൊക്കെയോ ആയിട്ടുണ്ട്. പ്ലാസ്റ്റിക് ഇവിടെയൊക്കെ ആയി കിടക്കുന്നുണ്ട്, ആരും കാണാൻ തന്നെ ഇല്ല. അപ്പം എന്തായാലും ഇതൊരു ദിവസം ചെയ്താൽ പോരാ തോന്നുന്നു. ടു ത്രീ ഡേയ്സ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം എന്നാണ് തോന്നുന്നത്. ഇങ്ങനെ കണ്ടോ, നക്കുന്നുണ്ടോ? ഇതിനാണ് ഞാൻ പ്ലാസ്റ്റിക് ഇട്ട് കൊടുത്തത്. അപ്പം ആ പ്ലാസ്റ്റിക്കിലേ നക്കാൻ പറ്റുള്ളൂ, അവർക്ക് സ്കിന്ന് നക്കാൻ പറ്റില്ല. എന്താ ഭാവി, എന്താ ഭാവി? ആ ഡോക്ടർ പറഞ്ഞ പോലെ ഒരു ചീഞ്ഞ മുട്ട സ്മെല്ല് ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ കുത്തുന്ന സ്മെല്ലൊന്നും അല്ല. കാരണം എനിക്ക് ചെയ്ത സമയത്ത് എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്തില്ല. പക്ഷെ ഇടയ്ക്ക് ഇങ്ങനെ മൂക്കിങ്ങനെ ട്രിഗർ ആവുന്നുണ്ടായിരുന്നു ആ സ്മെല്ലിൽ. വേറെ പ്രശ്നമൊന്നും എനിക്ക് തോന്നിയില്ല. ഞാൻ വിചാരിച്ചു എനിക്ക് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ സ്മെല്ല് ഉണ്ടാവും എന്നൊക്കെ പേടിച്ചു. പക്ഷെ അങ്ങനെയൊന്നുമില്ല. വെയിലത്ത് കിടക്കുക, ഏ വെയിലത്ത് കിടക്കണ്ടടാ, കൂട്ടി കയറിക്കാം. വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ നാല് പേർക്കും കാര്യമായിട്ട് ആ സൊല്യൂഷൻ മേത്തൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വേഗം അത് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രൈ ആയപ്പോൾ പിന്നെ വേഗം ആ കോളറൊക്കെ അങ്ങ് ഊരിയെടുത്തു. കാരണം എനിക്ക് പൊതുവേ കോളേഴ്സ് ഇട്ട് കൊടുക്കുന്ന ഇഷ്ടമല്ല. ഞാനിപ്പോൾ റോക്കിക്കാണെങ്കിലും കോളേഴ്സ് ഇടാറില്ല കൂട്ടിലൊന്നും, പിന്നെ കൊണ്ടുവന്ന സമയത്തൊക്കെ ഇടാറുള്ളൂ. ആ അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം കോളർ അങ്ങ് ഊരി കൊടുത്തു. പ്ലാസ്റ്റിക് കവർ വെച്ച് കെട്ടിയതല്ല, അവർക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. അപ്പോൾ അത് ഊരി കൊടുത്തിട്ടുണ്ട്. ഊരി കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഒബ്വിയസ്ലി അവർ നക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ആ സൊല്യൂഷൻ അങ്ങ് ഡ്രൈ ആയി പോയിട്ടുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്കിനി നോക്കാം. അതായത് ഇപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ പെറ്റ്സിന് ഇതുപോലെ കാറ്റ്സിന് പ്രത്യേകിച്ച് ഇങ്ങനത്തെ സ്കിൻ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാരണം എൻ്റെ മെയിൻ കൺസേൺ എന്ന് പറയുമ്പം ഈ ചെറിയ ചെറിയ പാരസൈറ്റ്സ് നമുക്ക് കാണില്ല, ഡാൻഡ്രഫ് പോലെ. അതായത് ഞാനൊരു ദിവസം നോക്കുന്ന സമയത്ത് കണ്ണിൻ്റെത് ബ്ലാക്ക് കളറാണല്ലോ, അപ്പോൾ ബ്ലാക്ക് കളറിൽ ഇത് ഭയങ്കരമായിട്ട് അതിനൊരു മഞ്ഞ കളറാണ്, വേഗം കാണാം. ഇത് മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു ഈ കുഞ്ഞി ഡാൻഡ്രഫ് ഉണ്ട്. ഇത് കുറച്ച് സീരിയസ് ആണ്. ഞാൻ വിചാരിച്ചു വല്ല പൊടിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. പക്ഷെ അത് മൂവ് ചെയ്യുന്ന, അത് വാക്കിംഗ് ഡാൻഡ്രഫ് അങ്ങനെ എന്തോ പറയും തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനാണ് അതാണ് ഞാൻ മെയിനായിട്ട് പറഞ്ഞത്. പിന്നെ ചെറിയ ചെറിയ സ്കിന്നിനുള്ള ഓരോരോ ഇങ്ങനെ ചൊറിഞ്ഞു പൊട്ടിയ പോലത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ അതിനൊക്കെ ഡോക്ടർ പറഞ്ഞു തന്നെയാണിത്. ഒരു two three days continuous use ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാനിപ്പോൾ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്തത്. അപ്പോൾ ഇനി നാളെയോ മറ്റന്നാളൊക്കെ ആയിട്ട് യൂസ് ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്, ടൈം പോലെ. പിന്നെന്താ, നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ. എന്തായാലും ഞാൻ റിസൾട്ട് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കട്ടെ.
പിന്നെന്താ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ്സ് പറയാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.